സ്നേഹബലതാണ് മദീന.
സ്നേഹബലതാണ് മദീന. മദീന മദീനക്കുള്ള
മദീനക്കുള്ള പ്രത്യേകതകൾ ആർക്കും പറഞ്ഞു തീർക്കാൻ കഴിയില്ല.
പ്രത്യേകതകൾ പ്രത്യേകതകൾ ആർക്കും പറഞ്ഞു തീർക്കാൻ കഴിയില്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മത്ബൂആണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മത്ബൂആണ്.
മക്കയിൽ നിന്ന് പത്തഞ്ഞൂറ് കിലോമീറ്റർ അകലെ മദീനയാകാനുള്ള അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫുള്ള കേന്ദ്രമാവാനുള്ള കാരണങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്.
മക്കയിൽ നിന്ന് പത്തഞ്ഞൂറ് കിലോമീറ്റർ അകലെ മദീനയാകാനുള്ള അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫുള്ള കേന്ദ്രമാവാനുള്ള കാരണങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ഒരുപക്ഷെ മക്കയിൽ തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്തായിരുന്നു അവിടുത്തെ ഖബർ ശരീഫെങ്കിൽ ജനങ്ങൾ പ്രത്യേകിച്ചൊരു നിയ്യത്തൊന്നുമില്ലാതെ ഹജ്ജൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു സിയാറത്ത് ചെയ്ത് തിരിച്ചു പോകുമായിരുന്നു.
ഒരുപക്ഷെ മക്കയിൽ തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്തായിരുന്നു അവിടുത്തെ ഖബർ ശരീഫെങ്കിൽ ജനങ്ങൾ പ്രത്യേകിച്ചൊരു നിയ്യത്തൊന്നുമില്ലാതെ ഹജ്ജൊക്കെ കഴിഞ്ഞതിന്റെ കൂട്ടത്തിൽ ഒരു സിയാറത്ത് ചെയ്ത് തിരിച്ചു പോകുമായിരുന്നു.
പക്ഷെ അങ്ങനെയല്ല.
പക്ഷെ അങ്ങനെയല്ല.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു കൂട്ടത്തിൽ സിയാറത്ത് ചെയ്യേണ്ടതല്ല.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു കൂട്ടത്തിൽ സിയാറത്ത് ചെയ്യേണ്ടതല്ല.
അത് സ്പെഷ്യൽ വണ്ണാണ്.
അത് സ്പെഷ്യൽ വണ്ണാണ്.
അത് വിശദീകരിക്കാൻ കഴിയില്ല.
അത് വിശദീകരിക്കാൻ കഴിയില്ല.
സ്പെഷ്യൽ വണ്ണാണ്.
സ്പെഷ്യൽ വണ്ണാണ്.
അപ്പൊ അതുകൊണ്ട് ഹജ്ജൊക്കെ ചെയ്ത് കഴിഞ്ഞ ആളുകൾ അള്ളാന്റെ ഹബീബിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ മദീനത്തേക്ക് വണ്ടി കയറണം.
അപ്പൊ അതുകൊണ്ട് ഹജ്ജൊക്കെ ചെയ്ത് കഴിഞ്ഞ ആളുകൾ അള്ളാന്റെ ഹബീബിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ മദീനത്തേക്ക് വണ്ടി കയറണം.
അത് പത്തഞ്ഞൂറ് കിലോമീറ്റർ യാത്ര ചെയ്യണം.
അത് പത്തഞ്ഞൂറ് കിലോമീറ്റർ യാത്ര ചെയ്യണം.
അല്ലാതെ നിങ്ങൾ അവിടെ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് നടത്തിയിട്ട് അവിടെ പോയിട്ട് പോരുക എന്നുള്ള പരിപാടിക്ക് മദി മക്കയിൽ എവിടെയും അവിടുത്തെ ആ ഖബർ ശരീഫ് അള്ളാഹു ആക്കിയില്ല.
അല്ലാതെ നിങ്ങൾ അവിടെ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് നടത്തിയിട്ട് അവിടെ പോയിട്ട് പോരുക എന്നുള്ള പരിപാടിക്ക് മക്കയിൽ എവിടെയും അവിടുത്തെ ആ ഖബർ ശരീഫ് അള്ളാഹു ആക്കിയില്ല.
അവിടുന്ന് മത്ബൂ ആണ് എന്ന് പറഞ്ഞാൽ പിന്തുടരപ്പെടേണ്ടവരാണ്.
അവിടുന്ന് മത്ബൂ ആണ് എന്ന് പറഞ്ഞാൽ പിന്തുടരപ്പെടേണ്ടവരാണ്.
അതുകൊണ്ട് തന്നെയാണ് മക്കയിൽ ഹജ്ജൊക്കെ കഴിഞ്ഞ് അള്ളാന്റെ ഹബീബിനോട് പ്രണയമുള്ളവർ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ടമുള്ളവർ, അവർ പ്രത്യേകമായി ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ മദീനത്തേക്ക് അവർ പോവുകയാണ്.
അതുകൊണ്ട് തന്നെയാണ് മക്കയിൽ ഹജ്ജൊക്കെ കഴിഞ്ഞ് അള്ളാന്റെ ഹബീബിനോട് പ്രണയമുള്ളവർ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ടമുള്ളവർ, അവർ പ്രത്യേകമായി ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ മദീനത്തേക്ക് അവർ പോവുകയാണ്.
അങ്ങനെ മദീനത്തേക്ക് യാത്ര ചെയ്ത് അവിടെ എത്തണം.
അങ്ങനെ മദീനത്തേക്ക് യാത്ര ചെയ്ത് അവിടെ എത്തണം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
മദീനയിൽ ഒരുപാട് ഹോട്ടലുകൾക്കിടയിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എത്രയോ നമ്മൾ ഞാൻ പോലെ ഇത്തവണ പോയപ്പോഴും ഇത്തവണ പോയപ്പോൾ രണ്ട് തവണ മദീനത്ത് പോയിരുന്നു.
മദീനയിൽ ഒരുപാട് ഹോട്ടലുകൾക്കിടയിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എത്രയോ ഞാൻ ഇത്തവണ പോയപ്പോഴും ഇത്തവണ പോയപ്പോൾ രണ്ട് തവണ മദീനത്ത് പോയിരുന്നു.
ആദ്യം മദീനത്ത് പോയി അഞ്ച് തവണ അവിടെ അഞ്ച് ദിവസം അവിടെ നിന്നു.
ആദ്യം മദീനത്ത് പോയി അഞ്ച് തവണ അവിടെ അഞ്ച് ദിവസം അവിടെ നിന്നു.
രണ്ടാമത് അതായത് മദീനത്താണ് നേരെ ഞാൻ അങ്ങനെ സാധാരണ പോകുമ്പോൾ മദീനത്ത് പോയിട്ടാണ് ഫ്ലൈറ്റ് ഇറങ്ങൽ.
രണ്ടാമത് അത് മദീനത്താണ് ഞാൻ അങ്ങനെ സാധാരണ പോകുമ്പോൾ മദീനത്ത് പോയിട്ടാണ് ഫ്ലൈറ്റ് ഇറങ്ങല്.
അങ്ങനെ അവിടെ നിന്നിട്ട് തിരിച്ചു പോരലും മിക്കവാറും മദീനത്ത് തന്നെയാണ് യാത്ര അങ്ങോട്ട് വരല്.
അങ്ങനെ അവിടെ നിന്നിട്ട് തിരിച്ചു പോരലും മിക്കവാറും മദീനത്ത് തന്നെയാണ് യാത്ര അങ്ങോട്ട് വരല്.
അപ്പോൾ തിരിച്ച് ദമാമെന്ന് മദീനത്ത് തന്നെ പോയി.
അപ്പോൾ തിരിച്ച് ദമാമെന്ന് മദീനത്ത് തന്നെ പോയി.
മദീനത്ത് പോയി അവിടെ രണ്ട് ദിവസം വീണ്ടും നിന്ന്.
മദീനത്ത് പോയി അവിടെ രണ്ട് ദിവസം വീണ്ടും നിന്ന്.
അപ്പോഴൊക്കെ നമ്മൾ നോക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ അലയുന്ന കുറേ ഇടങ്ങളുണ്ട്.
അപ്പോഴൊക്കെ നമ്മൾ നോക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ അലയുന്ന കുറേ ഇടങ്ങളുണ്ട്.
അതിൽപ്പെട്ട ഒരു സംഭവമാണ് ഞാൻ ഈ പറയുന്നത്.
അതിൽപ്പെട്ട ഒരു സംഭവമാണ് ഞാൻ ഈ പറയുന്നത്.
അവിടെ കുറേ ഞാൻ പ്രത്യേകിച്ച് ഇത്തവണ നോട്ട് ചെയ്ത ആൾക്കാരാണ് ഈ ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് വരുന്ന ആളുകൾ.
അവിടെ കുറേ ഞാൻ പ്രത്യേകിച്ച് തവണ നോട്ട് ചെയ്ത ആൾക്കാരാണ് ഈ ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് വരുന്ന ആളുകൾ.
ഉസ്ബെക്കിസ്ഥാൻ പ്രത്യേകിച്ച് പറയാൻ കാരണമുണ്ട്.
ഉസ്ബെക്കിസ്ഥാന് പ്രത്യേകിച്ച് പറയാൻ കാരണമുണ്ട്.
സാർ ചക്രവർത്തിമാർ ഭരണം നടത്തിയിട്ട് ഇസ്ലാമികമായ ചൈതന്യം നശിപ്പിച്ച് തകർത്ത് തരിപ്പണമാക്കിയ നാടാണ് ഉസ്ബെക്കിസ്ഥാൻ.
സാർ ചക്രവർത്തിമാർ ഭരണം നടത്തിയിട്ട് ഇസ്ലാമികമായ ചൈതന്യം നശിപ്പിച്ച് തകർത്ത് തരിപ്പണമാക്കിയ നാടാണ് ഉസ്ബെക്കിസ്ഥാൻ.
നേരത്തെ റഷ്യയുടെ ഭാഗമായിരുന്നു.
നേരത്തെ റഷ്യയുടെ ഭാഗമായിരുന്നു.
തജക്കിസ്ഥാനും തുർക്കമെനിസ്ഥാനും അങ്ങനെയുള്ള കിർഗിസ്ഥാനും ഒരുപാട് രാജ്യങ്ങൾ അതിൽ നിന്ന് വേറിട്ട് വേറിട്ട് വേറെ വേറെ രാജ്യങ്ങളായി.
തജിക്കിസ്ഥാനും തുർക്കമെനിസ്ഥാനും അങ്ങനെയുള്ള കിർഗിസ്ഥാൻ, ഒരുപാട് രാജ്യങ്ങൾ അതിൽ നിന്ന് വേറിട്ട് വേറിട്ട് വേറെ വേറെ രാജ്യങ്ങളായി.
ഏകദേശം നയൻറ്റി പ്ലസ് അല്ലെങ്കിൽ ninety five plus percentage Muslims ഉള്ള രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ.
ഏകദേശം ninety plus അല്ലെങ്കിൽ ninety five plus percentage Muslims ഉള്ള രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ.
പക്ഷേ ആ ഉസ്ബെക് ഉസ്ബെക്കിസ്ഥാനിലാണ് സമർക്കന്ത്, ബുഖാറ, താഷ്കൻഡ്, തുർമുദ്, വളരെ ചരിത്ര പ്രസിദ്ധം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ വിശ്രമ കേന്ദ്രം അവിടെയാണ്.
പക്ഷേ ആ ഉസ്ബെക്കിസ്ഥാനിലാണ് സമർക്കന്ത്, ബുഖാറ, താഷ്കൻഡ്, തുർമുദ്, വളരെ ചരിത്ര പ്രസിദ്ധം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ വിശ്രമ കേന്ദ്രം അവിടെയാണ്.
ഞങ്ങൾ ഒരിക്കൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉസ്താദിന്റെ കൂടെ ഉസ്ബെക്കിസ്ഥാനിലേക്ക് റഷ്യയിലേക്ക് യാത്ര പോയിരുന്നു.
ഞങ്ങൾ ഒരിക്കൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉസ്താദിന്റെ കൂടെ ഉസ്ബെക്കിസ്ഥാനിലേക്ക് റഷ്യയിലേക്ക് യാത്ര പോയിരുന്നു.
അവിടെയാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉള്ളത്, ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അവിടെയുള്ളത്, അബൂ ബഹുമാനപ്പെട്ട ഇമാം സ്വഹാബി വരനായ അബൂബക്കർ അശ്ശാഷി റഹ്മത്തുള്ളാഹി അലൈഹി അവിടെയാണുള്ളത്.
അവിടെയാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉള്ളത്, ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അവിടെയുള്ളത്, അബൂ ബഹുമാനപ്പെട്ട ഇമാം സ്വഹാബി വരുന്ന അബൂബക്കർ ശാശി റഹ്മത്തുള്ളാഹി അലൈഹി അവിടെയാണുള്ളത്.
നക്ഷബന്ദിയത്തിന്റെ വലിയ നേതൃത്വമായ സയ്യിദ് സയ്യിദ് ഷെയ്ഖ് നഹാ ബഹാവുദ്ദീൻ ബഹാവുദ്ദീൻ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു അവിടെയാണുള്ളത്.
നഖ്ശബന്ദിയത്തിന്റെ വലിയ നേതൃത്വമായ സയ്യിദ് സയ്യിദ് ഷെയ്ഖ് ബഹാവുദ്ദീൻ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു അവിടെയാണുള്ളത്.
ഒരുപാട് പ്രമുഖരായ ആളുകൾ അവിടെയുണ്ട്.
ഒരുപാട് പ്രമുഖരായ ആളുകൾ അവിടെയുണ്ട്.
ആ ഉസ്ബെക്കിസ്ഥാൻ പിന്നീട് കമ്മ്യൂണിസ്റ്റ് രാജ്യക്കാരായ ആളുകൾ, കമ്മ്യൂണിസ്റ്റ് ആശയക്കാരായ ആളുകൾ ആ രാജ്യം ഭരിച്ച് നിങ്ങളെ ഞങ്ങളെ രക്ഷപ്പെടുത്തി തരാം എന്ന് പറഞ്ഞ് ഭരണം നടത്തി ഇസ്ലാമിൻ്റെ ചൈതന്യങ്ങൾ തകർത്ത് ബാക്കി എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം ഇല്ലാതാക്കി.
ആ ഉസ്ബെക്കിസ്ഥാൻ പിന്നീട് കമ്മ്യൂണിസ്റ്റ് രാജ്യക്കാരായ ആളുകൾ, കമ്മ്യൂണിസ്റ്റ് ആശയക്കാരായ ആളുകൾ ആ രാജ്യം ഭരിച്ച് നിങ്ങളെ ഞങ്ങളെ രക്ഷപ്പെടുത്തി തരാം എന്ന് പറഞ്ഞ് ഭരണം നടത്തി ഇസ്ലാമിന്റെ ചൈതന്യങ്ങൾ തകർത്ത് ബാക്കി എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം ഇല്ലാതാക്കി.
ഞങ്ങൾ പോയ ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തൊണ്ണൂറ്റി മൂന്ന് അല്ലെങ്കിൽ തൊണ്ണൂറ്റി നാലിലാണ് ആ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത്, അടുത്ത കാലത്ത്.
ഞങ്ങൾ പോയ ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തൊണ്ണൂറ്റി മൂന്ന് അല്ലെങ്കിൽ തൊണ്ണൂറ്റി നാലിലാണ് ആ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത്, അടുത്ത കാലത്ത് അടുത്ത കാലത്ത്.
അങ്ങനെ അതുവരെ പള്ളികളൊക്കെ സിമന്റ് ഗോഡൗണുകൾ, ഒന്നിനും പറ്റാത്ത മുസ്തൗതകളൊക്കെ ആയിട്ട് പള്ളികളും ദീനീ കേന്ദ്രങ്ങളും മാറ്റപ്പെട്ട ഒരു നാട്.
അങ്ങനെ അതുവരെ പള്ളികളൊക്കെ സിമന്റ് ഗോഡൌണുകൾ, ഒന്നിനും പറ്റാത്ത മുസ്തൗതകളൊക്കെ ആയിട്ട് പള്ളികളും ദീനീ കേന്ദ്രങ്ങളും മാറ്റപ്പെട്ട ഒരു നാട്.
പക്ഷേ അതുകൊണ്ട് തന്നെ ഉസ്ബെക്കിസ്ഥാനികളായ ആളുകൾ, റഷ്യയുടെ വിവിധ നേരത്തെ റഷ്യയുടെ ഭാഗമായിരുന്ന പല രാജ്യങ്ങളിൽ നിന്നും വരുന്ന ആളുകൾ, അവർ മദീനത്ത് കാണുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷമാണ്.
പക്ഷേ അതുകൊണ്ട് തന്നെ ഉസ്ബെക്കിസ്ഥാനികളായ ആളുകൾ, റഷ്യയുടെ വിവിധ നേരത്തെ റഷ്യയുടെ ഭാഗമായിരുന്ന പല രാജ്യങ്ങളിൽ നിന്നും വരുന്ന ആളുകൾ, അവര് മദീനത്ത് കാണുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷമാണ്.
ഒരു പക്ഷേ ഒരുപാട് കാലം അവർക്ക് അമർത്തി വെക്കപ്പെട്ടിരുന്ന അവരുടെ ഇഷ്കിൻ്റെ, അവരുടെ ആ താല്പര്യം അണപൊട്ടി ഒഴുകുമ്പോഴാണ് അവർ മദീനയിലേക്ക് ഫ്ലൈറ്റ് കയറി വരുന്നത്.
ഒരു പക്ഷേ ഒരുപാട് കാലം അവർക്ക് അമർത്തി വെക്കപ്പെട്ടിരുന്ന അവരുടെ ഇഷ്ടത്തിന്റെ, അവരുടെ ആ താല്പര്യം അണപൊട്ടി ഒഴുകുമ്പോഴാണ് അവർ മദീനയിലേക്ക് ഫ്ലൈറ്റ് കയറി വരുന്നത്.
എത്രയോ കാലം അവർക്ക് നിഷേധിക്കപ്പെട്ടിരുന്ന മദീനയും മക്കയും ഇസ്ലാമികമായ ചൈതന്യവും തിരിച്ചു പിടിക്കുന്നതിൻ്റെ ആ വല്ലാത്ത ആനന്ദം ആ ഒരു നാട്ടിൽ നിന്ന് വരുന്ന ആളുകളുടെ മുഖത്തുണ്ട്.
എത്രയോ കാലം അവർക്ക് നിഷേധിക്കപ്പെട്ടിരുന്ന മദീനയും മക്കയും ഇസ്ലാമികമായ ചൈതന്യവും തിരിച്ചു പിടിക്കുന്നതിന്റെ ആ വല്ലാത്ത ആനന്ദം ആ ഒരു നാട്ടിൽ നിന്ന് വരുന്ന ആളുകളുടെ മുഖത്തുണ്ട്.
ഞാൻ അവരോട്, അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല, അറബിയും അറിയില്ല.
ഞാൻ അവരോട്, അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല, അറബിയും അറിയില്ല.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാത്ര പോയപ്പോൾ ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയുടെ കൂടെ അന്ന് യാത്ര പോയപ്പോൾ ഞങ്ങൾ നേരിട്ടൊരു ഒരു ചെറിയൊരു പ്രശ്നം ഈ ലാംഗ്വേജ് ആയിരുന്നു.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാത്ര പോയപ്പോൾ ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയുടെ കൂടെ അന്ന് യാത്ര പോയപ്പോൾ ഞങ്ങൾ നേരിട്ടൊരു ചെറിയൊരു പ്രശ്നം ഈ ലാംഗ്വേജ് ആയിരുന്നു.
അപ്പോൾ ഇംഗ്ലീഷും അറിയുന്നില്ല, അറബിയും അറിയുന്നില്ല, ഉറുദു ഏതായാലും അറിയുന്നില്ല.
അപ്പോ ഇംഗ്ലീഷും അറിയുന്നില്ല, അറബിയും അറിയുന്നില്ല, ഉറുദു ഏതായാലും അറിയുന്നില്ല.
അവസാനം ഉസ്താദ് എന്നോട് പറഞ്ഞു, നിങ്ങൾ അവരുടെ ഭാഷ കുറച്ചൊന്ന് പഠിക്കുമെന്ന് പറഞ്ഞു.
അവസാനം ഉസ്താദ് എന്നോട് പറഞ്ഞു, നിങ്ങൾ അവരുടെ ഭാഷ കുറച്ചൊന്ന് പഠിക്കുമെന്ന് പറഞ്ഞു.
അങ്ങനെ അന്ന് ഗൈഡിനോട് ചോദിച്ച് കുറച്ച് ഭാഷ പഠിച്ച് ആ ഭാഷ എൻ്റെ കൈവശമുണ്ട്, ആ ഭാഷ വെച്ചിട്ട് ഉസ്ബക്കികളോട് ഞാൻ സംസാരിക്കും.
അങ്ങനെ അന്ന് ഗൈഡിനോട് ചോദിച്ച് കുറച്ച് ഭാഷ പഠിച്ച് ആ ഭാഷ എൻ്റെ കൈവശമുണ്ട്, ആ ഭാഷ വെച്ചിട്ട് ഉസ്ബക്കികളോട് ഞാൻ സംസാരിക്കും.
ഉസ്ബക്കികൾ അവരുടെ ആ ഒരു സ്നേഹം കുറേയൊന്നും അറിയില്ല, എന്നാലും ഇഷ്കിൻ്റെ ഭാഷക്ക് പ്രത്യേകിച്ച് ഇനി കുറേ ഭാഷ അറിയില്ലെങ്കിലും ഇഷ്കിന് പ്രത്യേകിച്ച് വാക്കുകളുടെ ആവശ്യമൊന്നുമില്ല.
ഉസ്ബക്കികൾ അവരുടെ ആ ഒരു സ്നേഹം കുറേയൊന്നും അറിയില്ല, എന്നാലും ഇഷ്കിന്റെ ഭാഷക്ക് പ്രത്യേകിച്ച് ഇനി കുറെ ഭാഷ അറിയില്ലെങ്കിലും ഇഷ്കിന് പ്രത്യേകിച്ച് വാക്കുകളുടെ ആവശ്യമൊന്നുമില്ല.
അവരുടെ ആ കണ്ണുകൾ, പ്രത്യേകിച്ച് ഞാൻ എൻ്റെ കൂടെ ദുബൈയിൽ നിന്ന് ഫ്ലൈ ദുബായ് ഫ്ലൈറ്റിൽ ദുബൈയിൽ നിന്ന് മദീനത്തേക്ക് പോകുമ്പോൾ എൻ്റെ കൂടെ അപ്പുറത്തെ രണ്ട് സീറ്റിലിരുന്നത് ഏകദേശം അറുപത് വയസ്സ് പ്രായമുള്ള ഒരു ആള്, ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സ് പ്രായമുള്ള അദ്ദേഹത്തിൻ്റെ ഉമ്മ മദീനയിൽ അണയുമ്പോൾ, മദീനയിലെ എയർപോർട്ടിൽ അവർ ഇറങ്ങുന്ന സമയത്ത് ഞാൻ അവരുടെ കണ്ണിലേക്ക് നോക്കി.
അവരുടെ ആ കണ്ണുകൾ, പ്രത്യേകിച്ച് ഞാൻ എൻ്റെ കൂടെ ദുബൈയിൽ നിന്ന് ഫ്ലൈ ദുബായ് ഫ്ലൈറ്റിൽ ദുബൈയിൽ നിന്ന് മദീനത്തേക്ക് പോകുമ്പോൾ എൻ്റെ കൂടെ അപ്പുറത്ത് രണ്ട് സീറ്റിലിരുന്നത് ഏകദേശം അറുപത് വയസ്സ് പ്രായമുള്ള ഒരു ആള്, ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുള്ള ഒരാള്, അദ്ദേഹത്തിന്റെ എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സ് പ്രായമുള്ള അദ്ദേഹത്തിന്റെ ഉമ്മ മദീനയിൽ അണയുമ്പോൾ, മദീനയിലെ എയർപോർട്ടിൽ അവർ ഇറങ്ങുന്ന സമയത്ത് ഞാൻ അവരുടെ കണ്ണിലേക്ക് നോക്കി.
ഒരു ഭാഗത്ത് എൻ്റെ വലത് എൻ്റെ വലത് ഭാഗത്ത് ജനൽ ചില്ലിലൂടെ, ഫ്ലൈറ്റിൻ്റെ ചില്ലിലൂടെ മദീനത്തെ ആ സുന്ദരമായ പർവ്വതങ്ങളിലേക്ക് ഞാൻ നോക്കും.
ഒരു ഭാഗത്ത് എന്റെ വലത് എന്റെ വലത് ഭാഗത്ത് ജനൽ ചില്ലിലൂടെ, ഫ്ലൈറ്റിന്റെ ചില്ലിലൂടെ മദീനത്തെ ആ സുന്ദരമായ പർവ്വതങ്ങളിലേക്ക് ഞാൻ നോക്കും.
അതേപോലെ രണ്ടുപേർ എൻ്റെ ഇപ്പുറത്ത് നിന്ന് രണ്ടുപേരും ആ ജനലിലൂടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഹബീബിൻ്റെ ഹബീബിനെ കാണാൻ ഭാഗ്യം ലഭിച്ച മദീനയുടെ പർവ്വത നിരകളിലേക്ക്, ആ മദീനയുടെ പൂങ്കാവനത്തിലേക്ക് ഫ്ലൈറ്റ് ഇങ്ങനെ പറന്ന് ഇറങ്ങുന്ന ആ കാഴ്ച കാണുമ്പോൾ കണ്ണിങ്ങനെ സജലമാകുന്നത്, കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ആത്മസായുജ്യത്തിന്റെ തീരത്ത് മദീനത്തിന്റെ സുന്ദരമായ ഭൂമിയിൽ ആ ആളുകൾ ഇറങ്ങുന്നത് കാണുമ്പോൾ വല്ലാത്ത ഒരു സന്തോഷത്തോടെ ഞാനത് നോക്കി നിന്ന് പോയിട്ടുണ്ട്.
അതേപോലെ രണ്ടുപേർ എന്റെ ഇപ്പുറത്ത് നിന്ന് രണ്ടുപേരും ആ ജനലിലൂടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഹബീബിന്റെ ഹബീബിനെ കാണാൻ ഭാഗ്യം ലഭിച്ച മദീനയുടെ പർവ്വത നിരകളിലേക്ക്, ആ മദീനയുടെ പൂങ്കാവനത്തിലേക്ക് ഫ്ലൈറ്റ് ഇങ്ങനെ പറന്ന് ഇറങ്ങുന്ന കാഴ്ച കാണുമ്പോൾ കണ്ണിങ്ങനെ സജലമാകുന്നത്, കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ആത്മസായുജ്യത്തിന്റെ തീരത്ത് മദീനത്തിന്റെ സുന്ദരമായ ഭൂമിയിൽ ആ ആളുകൾ ഇറങ്ങുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷത്തോടെ ഞാനത് നോക്കി നിന്ന് പോയിട്ടുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കാലത്ത് എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ അടിച്ചമർത്തപ്പെട്ടാലും ലോകത്ത് എൻ്റെ പ്രിയമുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കാലത്ത് എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ അടിച്ചമർത്തപ്പെട്ടാലും ലോകത്ത് എന്റെ പ്രിയമുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ പറയുന്ന ഒരു കാര്യം, ഇസ്ലാമിനെ ആറാം നൂറ്റാണ്ടാണ് ഏഴാം നൂറ്റാണ്ടാണെന്ന് പറഞ്ഞ് കളിയാക്കുന്ന ആൾക്കാരുണ്ട്.
ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ പറയുന്ന ഒരു കാര്യം, ഇസ്ലാമിനെ ആറാം നൂറ്റാണ്ടാണ് ഏഴാം നൂറ്റാണ്ടാണെന്ന് പറഞ്ഞ് കളിയാക്കുന്ന ആൾക്കാരുണ്ട്.
പക്ഷേ ആ ആളുകൾ, പ്രത്യേകിച്ച് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ മനസ്സിലാവുന്നവർക്ക് മനസ്സിലാകും, പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇറങ്ങി ഇരുപതാം നൂറ്റാണ്ടിൽ അസ്തമിച്ചു പോയ ഒരാശയത്തിന്റെ ആളുകളാണ് ആറാം നൂറ്റാണ്ടിൽ ഏഴാം നൂറ്റാണ്ടിൽ തുടങ്ങി ഇന്നും ലോകത്തിൽ മഹാവിസ്മയമായി പത്തിരുന്നൂറ് കോടിയോളം വരുന്ന ആളുകൾ തുടരുന്ന ഒരു മഹാ ആശയത്തെ അത് ആറാം നൂറ്റാണ്ടാണ് എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, ആ ആളുകളുടെ ആശയം പത്തൊമ്പതിൽ തുടങ്ങി ഇരുപതിൽ അസ്തമിച്ച് കുറ്റിയേറ്റു പോയിട്ടുണ്ട്.
പക്ഷെ ആ ആളുകൾ, പ്രത്യേകിച്ച് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ മനസ്സിലാവുന്നവർക്ക് മനസ്സിലാകും, പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇറങ്ങി ഇരുപതാം നൂറ്റാണ്ടിൽ അസ്തമിച്ചു പോയ ഒരാശയത്തിന്റെ ആളുകളാണ് ആറാം നൂറ്റാണ്ടിൽ ഏഴാം നൂറ്റാണ്ടിലും തുടങ്ങി ഇന്നും ലോകത്തിൽ മഹാവിസ്മയമായി പത്തിരുന്നൂറ് കോടിയോളം വരുന്ന ആളുകൾ തുടരുന്ന ഒരു മഹാ ആശയത്തെ അത് ആറാം നൂറ്റാണ്ടാണ് എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, ആ ആളുകളുടെ ആശയം പത്തൊമ്പതിൽ തുടങ്ങി ഇരുപതിൽ അസ്തമിച്ച് കുറ്റിയേറ്റ് പോയിട്ടുണ്ട്.
ലോകത്തത് ആശയപരമായിട്ടൊന്നും നിലനിൽക്കുന്നില്ല.
ലോകത്തത് ആശയപരമായിട്ടൊന്നും നിലനിൽക്കുന്നില്ല.
അള്ളാന്റെ ഹബീബിൻ്റെ കാര്യം അങ്ങനല്ല.
അള്ളാന്റെ ഹബീബിന്റെ കാര്യം അങ്ങനല്ല.
അത് ആറാം നൂറ്റാണ്ടാണെങ്കിലും ഏഴാം നൂറ്റാണ്ടാണെങ്കിലും ജോൺ എൽ എസ്പോസിറ്റോയെ പോലെയുള്ള അമേരിക്കയിലെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്നു.
അത് ആറാം നൂറ്റാണ്ടാണെങ്കിലും ഏഴാം നൂറ്റാണ്ടാണെങ്കിലും ജോൺ ലെസ്പോസിറ്റോയെ പോലെയുള്ള അമേരിക്കയിലെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്നു.
അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ, അതേപോലെ ജെയിംസ് എ മിഷണറെ പോലെയുള്ള ആളുകൾ, പാശ്ചാത്യന്മാരായ ചിന്തകന്മാർ, അവർ അത്ഭുതത്തോടെ അവരുടെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചു, ലോകത്ത് ഏതെങ്കിലും ഒരു വ്യക്തി ആ വ്യക്തി എങ്ങനെ കിടന്നോ ആ വ്യക്തിയുടെ സമൂഹം അങ്ങനെ തന്നെ കിടക്കാൻ ശ്രമിക്കുന്നു.
അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ, അതേപോലെ ജെയിംസ് എ മിഷണറെ പോലെയുള്ള ആളുകൾ, പാശ്ചാത്യന്മാരായ ചിന്തകന്മാർ, അവർ അത്ഭുതത്തോടെ അവരുടെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചു, ലോകത്ത് ഏതെങ്കിലും ഒരു വ്യക്തി ആ വ്യക്തി എങ്ങനെ കിടന്നോ ആ വ്യക്തിയുടെ സമൂഹം അങ്ങനെ തന്നെ കിടക്കാൻ ശ്രമിക്കുന്നു.
ആ വ്യക്തി എങ്ങനെ വെള്ളം കുടിച്ചോ അതേപോലെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുന്നു.
ആ വ്യക്തി എങ്ങനെ വെള്ളം കുടിച്ചോ അതേപോലെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുന്നു.
ആ വ്യക്തി എങ്ങനെ നടന്നോ അങ്ങനെ തന്നെ നടക്കാൻ ശ്രമിക്കുന്നു.
ആ വ്യക്തി എങ്ങനെ നടന്നോ അങ്ങനെ തന്നെ നടക്കാൻ ശ്രമിക്കുന്നു.
ആ വ്യക്തി എങ്ങനെ ചൊല്ലണമെന്ന് പറഞ്ഞോ എഴുന്നേക്കണമെന്ന് പറഞ്ഞോ എങ്ങനെ ജീവിച്ചോ, പത്തിരുന്നൂറ് കോടിയോളം വരുന്ന ജനങ്ങൾ ഒരണുവും വീണ തെറ്റാതെ, ഒരു നിമിഷം പോലും പാഴാകാതെ ആറ് നൂറ്റാണ്ട് പതിനാല് മുമ്പ് ആ വ്യക്തി എങ്ങനെയാണ് ചെയ്യാൻ പറഞ്ഞത് ഒരക്ഷരം തെറ്റാതെ അതേ രീതിയിൽ ഫോളോ ചെയ്യുന്ന പത്തിരുന്നൂറ് കോടിയോളം വരുന്ന ജനങ്ങൾ ലോകത്ത് ഏതെങ്കിലും ഒരു ഇസത്തിന് കാണിക്കാൻ സാധ്യമല്ല.
ആ വ്യക്തി എങ്ങനെ ചൊല്ലണമെന്ന് പറഞ്ഞോ എഴുന്നേക്കണമെന്ന് പറഞ്ഞോ എങ്ങനെ ജീവിച്ചോ, പത്തിരുന്നൂറ് കോടിയോളം വരുന്ന ജനങ്ങൾ ഒരണുവും വീണ തെറ്റാതെ, ഒരു നിമിഷം പോലും പാഴാകാതെ ആറ് നൂറ്റാണ്ട് പതിനാല് മുമ്പ് ആ വ്യക്തി എങ്ങനെയാണ് ചെയ്യാൻ പറഞ്ഞത് ഒരക്ഷരം തെറ്റാതെ അതേ രീതിയിൽ ഫോളോ ചെയ്യുന്ന പത്തിരുന്നൂറ് കോടിയോളം വരുന്ന ജനങ്ങൾ ലോകത്ത് ഏതെങ്കിലും ഒരു ഇസത്തിന് കാണിക്കാൻ സാധ്യമല്ല.
അതൊരു അവകാശവാദമല്ല.
അവകാശവാദമല്ല.
അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രൗഢോജ്വലമായ ആറാം നൂറ്റാണ്ടെന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ടൊന്നും കാര്യമില്ല.
അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രൗഢോജ്വലമായ ആറാം നൂറ്റാണ്ടെന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ടൊന്നും കാര്യമില്ല.
ഇത് ആറാം നൂറ്റാണ്ടിൽ തുടങ്ങി, അന്ന് ആറാം നൂറ്റാണ്ടായാലും കുഴപ്പമില്ല, ഏഴാം നൂറ്റാണ്ടെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, സ്വർഗത്തോളം പടരുന്ന പറന്ന് പന്തലിക്കുന്ന മഹാവിസ്മയത്തിന്റെ മഹാ ആശയത്തിന്റെ പേരാണ് സയ്യിദുൽ വജൂദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് ആറാം നൂറ്റാണ്ടിൽ തുടങ്ങി, അന്ന് ആറാം നൂറ്റാണ്ടായാലും കുഴപ്പമില്ല, ഏഴാം നൂറ്റാണ്ടെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, സ്വർഗത്തോളം പടരുന്ന പറന്ന് പന്തലിക്കുന്ന മഹാവിസ്മയത്തിന്റെ മഹാ ആശയത്തിന്റെ പേരാണ് സയ്യിദുൽ വജൂദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അഖില ചരാചര പരിപാലകനാം അഹദായവനുണ്ടൊരു നാമം. അഖില ചരാചര പരിപാലകനാം അഹദായവനുണ്ടൊരു നാമം. എഴുതും കൂടെ ഒരേ ഒരു നാമം, എഴുതും കൂടെ ഒരേ ഒരു നാമം, ഏതാണ് പ്രിയ സഹനാമം? എന്നമ്പിയ രാജമധുരസുതം. അഖില ചരാചര പരിപാലകനാ അഹദായവനുണ്ടൊരു നാമം. അഖില ചരാചര പരിപാലകനാ അഹദായവനുണ്ടൊരു നാമം.
അർശിന് മീതെ ആദിയിലന്ന് ആദം പിതാവ് കണ്ട പദം, അവിടം നിറയും മാലാകകളുടെ ഐനിടയിലെ വെൺകിരണം. അവിടം നിറയും മാലാകകളുടെ ഐനിടയിലെ വെൺകിരണം. അഖില ചരാചര പരിപാലകനാം അഹദായവനും ഒരു നാമം. അഖില ചരാചര പരിപാലകനാം അഹദായവനും ഒരു നാമം. ഹൂറുന്നിസായി ഹൃദയാന്തരമിൽ നൂറ് പൊഴിക്കും തിരുനാമം. നാലു കിതാബിലും എഴുതി ചേർത്തൊരോ നാമമിതേറ്റം മഹനീയം. അർശ് വഹിക്കും കാവൽ പടയുടെ തിലക ചാർത്താടി നാമം. സ്വർഗാഡംബര മുത്തോകുടയിൽ മിന്നിത്തെളിയും പൊന്നോളം. ഏഴാകാശ കൊട്ടാരങ്ങളിൽ അന്തപുരത്തിനലങ്കാരം, അവിടമിലൊഴുകും അൻഹാറുകളുടെ അഴകടലായി മീമടയാളം. ഏഴാകാശ കൊട്ടാരങ്ങളിൽ അന്തപുരത്തിനലങ്കാരം, അവിടമിലൊഴുകും അൻഹാറുകളുടെ അഴകലയായി മീമടയാളം. സ്വർഗ കവാടം സുരഭിതമാക്കും സുന്ദര ലിപിയാണീ നാമം. സിദ്റാമുൻതഹ ശജറത്തിന്റെ ഇലയിൽ കൊത്തിയ ശുഭനാമം. പറുദീസകളിലെ തൂവൽ ചെടിയുടെ നറുമണമാണി
നാമം.
ലൗഹിൽ കലമിൻ കമലദളം, ഹൗദിൻ കോപില ചിത്രലയം, എല്ലിൻ തോട്ടക്കൂടാരങ്ങൾ ഇരുവശമുണ്ടി രാജപദം.
ഇസ്രാരാവിൽ മുത്ത ഹബീബിന് ഇസ്സത്തെത്തിയ സുവിശേഷം. രാജ സുലൈമാൻ നബിയുടെ കയ്യിലെ മോതിരമാണ് ഈ നാമം. ഖലീൽ ഇബ്രാഹിം കൈപ്പട തന്നെ കനകപിയൂഷം ഈ നാമം. മുൻകർ നക്കീറിന്റെ നാവിലെ നാമം, അസ്രായേലിന്റെ ധവള പ്രകാശം, നൂഹർ നബിയുടെ നൗക നയിക്കും തുഴയുടെ അഴകാണീ നാമം. സ്വർഗലിബാസിന് പൂർണ്ണതയേകും സ്വർണ്ണമയൂരം ഈ നാമം. ഹൂറുന്നിസായിന് അഴകൊളിയേറ്റും ഹർഷപ്രകാശം ഈ നാമം. തിരുഹൗളിങ്കൽ നൂറ് നിറയ്ക്കും ദീപാവലിയാണീ നാമം. സ്വർഗീയ രാവുകളാനന്ദിക്കും സ്വരരാഗത്തിലുമാഗീതം. സ്വർഗീയ രാവുകളാനന്ദിക്കും സ്വരരാഗത്തിലുമാഗീതം. അർഹതയില്ല അമ്പിയ രാജര പേരെഴുതാനൊരു പാപി ഞാൻ. പാപാധിക്യം കൊണ്ടു തപിക്കും പാമരനായൊരു ദോഷി ഞാൻ. മഹിഷരനാടിലെ രക്ഷകരെ മഗ്ഫിറത്തിനായി തേടിടണേ. മധുര മനോഹര നാമത്തിന്റെ മധുകളാൽ തുണ നൽകിടണേ. അഖില ചരാചര പരിപാലകനാ അഹദായവനുണ്ടൊരു നാമം. അഖില ചരാചര പരിപാലകനാ അഹദായവനുണ്ടൊരു നാമം.